നാളത്തെ എപ്പിസോഡ് ലാലേട്ടൻ തൂക്കുമെന്ന കാര്യം സംശയമില്ല. കാരണം അതുപോലുള്ള ഐറ്റംസ് നാളെ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ട് അതിനുള്ളിലെ ചിലരുടെ കള്ളത്തരങ്ങളൊക്കെ തന്നെ പിടിച്ചിട്ടും വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത് അതിന് 7-ന്റെ അല്ല 16-ന്റെ പണി എന്തായാലും നാളെ കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിലെടുത്തു പറയേണ്ടത് ജിസേലിൻ്റെ കാര്യം തന്നെയാണ്. ജിസേൽ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും കള്ളത്തരങ്ങളും ഒക്കെ തന്നെ. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പണി എന്ന് പറയുന്നത് അനുമോക്കും കിട്ടും. കാരണം അനുമോളുടെ പ്രവർത്തികൾ അതിനുള്ളിൽ ഓരോന്ന് പറയുന്നതും ചെയ്യുന്നതും അതിനുള്ളിൽ നിൽക്കാൻ വയ്യ എന്നൊക്കെ തരത്തിലുള്ള ഓരോ പ്രവർത്തികളും ഒക്കെ തന്നെ അനുമോക്ക് കിട്ടേണ്ടത് എന്തായാലും നാളെ കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് ഈ പോയവർ, അതായത് അവിടെ മിഡ് വീക്ക് എവിക്ഷൻ എന്നുള്ള തരത്തിൽ അവിടെ നിന്ന് മാറി ഡാർക്ക് റൂമിലേക്ക് മാറിയവരെ ലാലേട്ടൻ തന്നെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എവിക്ഷനാണ്. എവിക്ഷൻ ഉൾപ്പെടെയാണ് നാളെ നടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ളത് ഒരാളാണോ രണ്ടാളാണോ പോകുന്നത് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാത്തിരുന്ന് തന്നെ കാണാം നാളത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ആരൊക്കെയാണ് പൊളിച്ചെടുക്കാനായി പോകുന്നതെന്ന് അറിയാം.